ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ജിസുമോൾക്കുണ്ടായ ഒരു ന്യൂസ്. അതും ജിസുമോളും തൻ്റെ രണ്ട് കുട്ടികളും കൂടെ ആറ്റിലേക്ക് ചാടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം കാരണം വീട്ടിലുണ്ടായ ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഉപദ്രവമൊക്കെയാണ്. അതും ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും അമ്മയുടെ കയ്യിൽ നിന്ന്, അതായത് ഭർത്താവിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും സഹോദരിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ ഉപദ്രവങ്ങൾ മൂലമാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഏകദേശം അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ ജോലി ചെയ്തിരുന്ന, അതിപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ആ ഒരു ചേച്ചി ഈ ഒരു ജിസുമോൾ എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യവും അതിനെക്കുറിച്ചുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ജിസുമോൾ അവിടെ അനുഭവിച്ചിട്ടുള്ളൂ എന്നൊരു കാര്യം.
ആ കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അവിടെ ചെന്ന
അല്ലേ? കഴിഞ്ഞ വർഷമാണ് ജോലിക്കായിട്ട് വന്നത്. ആരാ ജോലി എങ്ങനെ ജോലിക്കായിട്ട് വരാനായിട്ട് കാരണം ആരെങ്കിലും വിളിച്ചു?
ഞങ്ങളുടെ വീടടുത്തുള്ള അവർ രണ്ടുപേരും, പെണ്ണിന്റെ അപ്പനും പെണ്ണിന്റെ അപ്പനും അമ്മയും ഇവിടെ ഉള്ളതാ, അവരുടെ സ്ഥലമായി കിടക്കുന്നത്.
അതല്ലേ? ആര് രണ്ട് ആര് രണ്ടുപേരും ഇവിടെ ഉള്ള ആയി കിടക്കുന്നല്ലേ?
ആ അപ്പൊ പെണ്ണും എന്റെ അപ്പനും അമ്മയും സ്ഥലത്തുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ, ഞാൻ കോട്ടയത്തെ സ്ഥലത്ത് പതിനാല് വർഷം നാമ്പഴത്തെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ അമ്മച്ചി മരിച്ചു കഴിയുമ്പോൾ ഞാൻ പോകുന്നു, ജോലി നിർത്തി പോകുന്നു. പോകുമ്പോഴേ ഇങ്ങനെ ഞാൻ വിളിക്കാൻ മോളിങ്ങനെ ജോലി മോളിക്ക് വരാമെന്ന് ചോദിച്ചു. ജിസ്മോള് ഗർഭിണിയായിരുന്നു. ഞാൻ വിളിച്ച് ഞാൻ ചെന്നു.
ജിസ്മോൾ ആ സമയത്ത് ഗർഭിണിയായിരുന്നല്ലേ?
ആ ജിസ്മോള് ഗർഭിണിയായിരുന്നപ്പോഴത്തേക്ക് എന്നോട് ഇങ്ങനെ ചോദിച്ചു, മോള് ഇല്ല ഇല്ല കൊച്ചിന് ഒരു വയസ്സിന് രണ്ട് മാസമേ ഉള്ളൂ.
അപ്പൊ ഈ കൊച്ചിന് രണ്ട് വയസ്സുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്നാം തീയതി ഒരു വയസ്സായതേ ഒരു വയസ്സാണ്ട്.
ഒരു- ഒരു വയസ്സിന് രണ്ട് മാസമുള്ളൂ. ഇതിനു മുമ്പ് ഈ കൊച്ചിനെ സ്കൂട്ടറെ കയറ്റിക്കൊണ്ട് പോയി കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല, അതെനിക്കറിയത്തില്ല.
അപ്പൊ ആ കൊച്ചിനെ കൊണ്ട് സ്കൂട്ടറിലാണ് പോയെന്ന് പറയുന്നത് അറിയത്തില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഇല്ല,
ആ ഈ ജിസ്മോള് കുടുംബത്തില് ഇങ്ങനെ ഇവരുമായിട്ട് ഇണങ്ങിയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഞാനാണെന്ന് പറഞ്ഞാൽ ഞാൻ എട്ടരയാകുമ്പോൾ അവിടെ ചെല്ലും.
ഓക്കെ.
എട്ടരയാകുമ്പോൾ ചെല്ലുമ്പോൾ ഹസ്ബൻഡിന് കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കുന്ന, അല്ല ചോറും കറിയൊക്കെ വൈകിട്ട് ഞാൻ വെച്ചേക്കുന്ന ചൂടാക്കി കൊണ്ടുപോകും. പിന്നെ പിന്നെ കാപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പൊ എട്ടരയാകുമ്പോഴത്തേക്ക് അവർ ഭർത്താവിന് പോകാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേർ അവർക്ക് പുള്ളിക്കാത്തിക്ക് പോകണം. പിന്നെ അവിടെ അച്ഛനും അമ്മേടെ പുള്ളിക്കാത്തി ക്യാൻസർ രോഗിയാണ്, പുള്ളിക്കാത്തി അവിടെ മുറിയിലാണ്. പിന്നെ അപ്പന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ പോകും. പിന്നെ കൊച്ചിന്റെ കാര്യം നോക്കി ഞാൻ വീട്ടിലെ കാര്യം, ബാക്കി അവരുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യം.
അതായത് ചേച്ചിയുടെ ഡ്യൂട്ടിയാണ് അവിടെ ചെല്ലുമ്പോൾ എല്ലാ പണിയും ചേച്ചിയാണ് ചെയ്യുന്നത്.
വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലെ സർവ്വ പണിയും ചെയ്യണം, എല്ലാ പണിയും ചെയ്യണം.
ആ ജിസ്മോളെ ജോലിക്ക് കൂടാറുണ്ടായിരുന്നോ?
അടുക്കളയിലെ സ്മോള് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചിട്ട് സ്മോള് ചോറ് എടുത്തോണ്ട് പോകും.
അല്ല, കാപ്പിക്ക് ഉണ്ടാക്കി വെച്ചത് എന്തൊക്കെ കാര്യങ്ങളാണ് രാവിലെ വരുന്നത്?
കാപ്പി ചിലപ്പം സാമ്പാർ, ഇഡ്ഡലിയാണ് സാമ്പാർ ഉണ്ടാക്കും.
അതൊക്കെ ചേച്ചി വരുമ്പോൾ ഉണ്ടാക്കി വെക്കാറുണ്ടോ?
അത് ചിലപ്പോൾ അരിഞ്ഞു വെക്കും. ഞാൻ എന്റെ സമയം എട്ടര ചിലപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും കാപ്പിയുടെ ഫുഡെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടുത്തേലായിരിക്കും, ചിലപ്പം മാവരച്ച് വെച്ചേക്കുന്നതായിരിക്കും.
അപ്പൊ ചേച്ചി വരുമ്പോഴത്തിനുള്ള രാവിലത്തെ കാപ്പിയുടെ ഫുഡ് ചേച്ചി
ഞാൻ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ അവിടെ
ഇപ്പം ജിസ്മോക്കയുടെ ഹസ്ബൻഡിനുള്ള ഫുഡ് ജിസ്മോൾ തന്നെ ഉണ്ടാക്കി കൊടുത്തുവിടാറുള്ളത്.
അല്ലല്ല ഫുഡ് വൈകിട്ട് വെച്ചേക്കുന്ന ചോറ് തിളപ്പിച്ച് ഊറ്റിയാണ് കൊണ്ടുപോകുന്നത്.
വൈകിട്ടത്തെ പഴങ്കഞ്ഞിയായിട്ടാണ് കൊണ്ടുവരുന്നത്.
ആ പഴയ നില തിളപ്പിച്ച് ചോറെടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ട് അത് ഊറ്റി തിളപ്പിച്ച് ഊറ്റി ആ ചോറാ കൊണ്ടുപോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് വെക്കുക, ചോറും കറിയൊക്കെ എല്ലാ പണിയും ഞാൻ രാവിലെ തന്നെ ചെയ്യുക.
അതെ. ഈ ജിസ്മോളുടെ ഫാദറിന് എന്നാ മേലായി വല്ലതും ഉണ്ടോ? ജോലി അങ്ങനെ ഒരു അസുഖങ്ങളോ ഷുഗർ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇവിടുത്തെയോ പുള്ളി വണ്ടിയൊക്കെ വണ്ടിയുള്ള ഒരാളായിരുന്നു.
ആ ഇവിടുത്തെ അമ്മ അമ്മായിച്ചന്റെ കാര്യം ചോദിക്കും.
വണ്ടിയൊക്കെ വിറ്റിട്ട് പുള്ളി ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളി അങ്ങ് പോകുന്നില്ല. പുള്ളി അവിടെ തന്നെ വീട്ടിലെ തന്നെ എപ്പോഴും ഉണ്ട്.
ഈ ജിസ്മോ ഈ ജിസ്മോളുടെ നാത്തൂമാർ വരാറുണ്ടോ വീട്ടില്?
ഒരു പെണ്ണ് വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
ഏത് പെണ്ണാ വരുന്നേ?
ഇളയ പെണ്ണ, അത് കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ വന്നില്ല. അത് ഇല്ല, വല്ലപ്പോഴേ വരത്തുള്ളൂ.
ഈ ഇളയ പെണ്ണ് വന്നാ ഈ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ടോ?
ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കഷ്ടി, ഒരു ദിവസം നിന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോകുന്നു. രണ്ട് മൂന്ന് പിള്ളേർ, ആ രണ്ട് മൂന്ന് പിള്ളേർ.
പിള്ളേരുമായിട്ടാണോ വന്നേ? പിള്ളേരുമായിട്ടാണോ വന്നേ? ജിസ്മോക്ക് ഇഷ്ടമായിരുന്നു പിള്ളേരൊക്കെ?
ആ പിള്ളേർ വലിയ ഹാപ്പിയായിരുന്നു വരുമ്പോഴത്തേക്ക്, ഹാപ്പിയായിരുന്നു.
വലിയ വലിയ ഹാപ്പിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഈ ജിസ്മോളുമായിട്ട് ഇങ്ങനെ വഴക്കോ കാര്യങ്ങളൊക്കെ?
അങ്ങനെയുള്ള ഞാൻ ചെന്ന സമയങ്ങളൊന്നുമില്ല.
ചേച്ചി വൈകിട്ടപ്പാ പോകുന്നത് ഇവിടുന്ന്?
ഞാൻ അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ പോകും.
അഞ്ചരാൻ പോരും.
പിന്നെ അഞ്ചര ചിലപ്പോൾ അഞ്ചേ മുക്കാൽ ഇച്ചിരി വരുന്ന അത് അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നിട്ടില്ല.
അപ്പം ചേച്ചി വൈകിട്ട് ഞായറ നിൽക്കാറില്ല.
ആ കാര്യങ്ങളും എനിക്ക് ഇല്ല.
അപ്പൊ ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചേച്ചി പോകാറുണ്ടോ, ഡ്യൂട്ടിക്ക് പോകാറുണ്ടോ?
ഞായറാഴ്ച ദിവസം പോകാറുണ്ട്.
ആ, അത് ആ സമയത്ത് ജിസ്മോൾ ഉണ്ടല്ലോ വീട്ടില്.
ജിസ്മോളുണ്ട്, ഉണ്ട് ഉണ്ട് വീട്ടിലുണ്ട്.
അപ്പൊ ഭർത്താവ് ആ ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ വീട്ടില്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേന് എന്തെങ്കിലും വഴക്ക് ഒരിക്കലും വഴക്കോ കാര്യങ്ങളൊന്നും ഈ ജിസ്മോക്ക് ഒരു ഒരു നാലഞ്ച് മാസം മുമ്പ് ശരീരത്തിന് പൊള്ളൽ പറ്റിയായിരുന്നു ചേച്ചി.
എന്നാലും അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വഴക്കമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കാലിന്റെ തുടയ്ക്കൊരു പൊള്ളൽ പറ്റിയായിരുന്നല്ലോ.
അതൊന്നും എനിക്കറിയില്ല, അതെനിക്കറിയില്ല. എന്നോട് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല, എനിക്കറിയത്തില്ല.
ശരീരത്തിന് പൊള്ളൽ എന്തെങ്കിലും മരുന്നിന്റെ കാര്യം വല്ലതും എവിടെയാ പൊള്ളലിനെ എവിടെ ചികിത്സിക്കുന്ന എവിടെയെന്ന് അങ്ങനെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല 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 അങ്ങനെയുള്ള
ഈ ജിസ്മോക്കടെ പുറത്തൊരു പൊള്ളൽ രണ്ട് സ്ഥലത്ത് പൊ- പൊള്ളൽ പറ്റിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അറിയത്തില്ല.
ആ അതെനിക്കറിയത്തില്ല. ഇല്ല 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 പൊള്ളലിന്റെ കാര്യം ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയില്ല.
ചേച്ചി അറിഞ്ഞിട്ടേ ഇല്ലേ പൊള്ളലിന്റെ കാര്യം അറിഞ്ഞിട്ടേ? ഈ ജിസ്മോളുടെ വീട്ടിൽ എ സി പിടിപ്പിക്കാനായിട്ട് ഒരു കരാർ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ സംബന്ധിച്ച് കാർന്നൂര് വെച്ച് അത് എ സി മേടിക്കാനായിട്ട് ഇങ്ങനെ അങ്ങനെ പിടിപ്പിക്കണം.
ആ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല ഇല്ല ഏരിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല.
എ സി ഉണ്ടോ നിലവിൽ വീട്ടിലുണ്ടോ? എ സി വർക്കിംഗ് ആണോ അവിടെ?
അതൊന്നും നമ്മളറിയാറില്ല.
അല്ല, എയർ കണ്ടീഷനുള്ള മുറിയിലാണ് അവർ കിടക്കുന്നത്?
ആ എല്ലാ മുറിയിലും ഉണ്ടെന്നോ, പക്ഷെ നമുക്ക് എനിക്കറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും.
ഒന്നും അറിയത്തില്ല.
ഇല്ല, എ സി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെന്നാൽ ഇഷ്ടം പോലെ പഠിക്കുന്നത് പണിയല്ലേ, പിള്ളേരല്ലേ ഉള്ളത്.
ഈ ഈ അമ്മ ഒത്തിരി വർത്താനം പറയുന്നില്ല. ഈ അമ്മ ഈ ജിസ്മോളുടെ കാര്യം നല്ല അഭിപ്രായമാണോ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്?
അവരങ്ങനെ ഒത്തിരി ഒന്നുമില്ല. ഇവരൊക്കെ ചെയ്യാൻ അടുക്കളയിലൊക്കെ വരും. പിന്നെ പിന്നെ ആറുമാസമായിട്ട് ഒന്നിനും പറയാൻ വരുന്നില്ല. അവരെ കട്ടിലെ മുറി തന്നെയൊക്കെ.
അതെയോ? ഈ ജിസ്മോളുടെ അമ്മ- അമ്മായിമ്മ ജിസ്മോളെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ നാത്തൂമാരെ കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഒന്നും എനിക്കറിയത്തില്ല. ഇല്ല, എനിക്കൊരു മനസ്സിലാവില്ല, എനിക്കറിയത്തില്ല.
ഒരു മനസ്സിലാവില്ല. ഒരു കാര്യം ഒരു കാര്യത്തിൽ ഒരു മനസ്സിലില്ല.
ഇല്ല ഇല്ല നമ്മൾ ചെയ്യും. ചേട്ടാ ചെന്നിട്ട് ചേട്ടാ പിന്നെ ചെന്നിട്ട് നിൽക്കാൻ നേരമുണ്ടേ, പണിയല്ലേ എടുക്കുള്ളൂ.
ആ, എന്നാലും ഒരു കുടുംബമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് നിൽക്കുമ്പോൾ കാരണന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയാലോ ചേച്ചി?
രാവിലെ എന്നല്ല, രാവിലെ കാരണവന്മാർ അവരെന്തെങ്കിലും അവരും ഞങ്ങളുമായിട്ട് ഒത്തിരി നമ്മൾ ജോലിക്കായിരുന്നു.
ജിസ്മോൾ ഇഷ്ടമായിരുന്നു ഈ അമ്മായിപ്പനും അമ്മായിമ്മയ്ക്ക് ജിസ്മോളെ പൊന്നു മോളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്.
പിന്നെ മക്കളെ ഇഷ്ടം പുള്ളിക്കാർ
സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്.
മക്കളെ എന്ന് പറഞ്ഞാൽ കാര്യമായിരുന്നു. പിന്നെ അപ്പനാണേലും വലിയ കാര്യമുള്ള മനുഷ്യനാണ്. അയാൾ ആ പുള്ളിക്കാരൻ ഫുഡ് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ മീനൊക്കെ ആണെങ്കിലും പത്ത് മൂവായിരം രൂപയുടെ സാധനം വന്ന് ഒന്നിച്ച് മേടിച്ച് നിന്ന് കട്ട് ചെയ്ത് പാത്രത്തിൽ ഞങ്ങൾ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കും. വറക്കാനുള്ള കറി കറി വെക്കാൻ അങ്ങനെ സാധനങ്ങളാണെങ്കിലും പറഞ്ഞാൽ മതി, ഇല്ലെന്നൊന്ന് പറയണം നമ്മൾ. അത് നേരത്തെ എന്നോട് പറയുമ്പോൾ ഇല്ലാത്ത സാധനം നേരത്തെ പറയുന്നു. അങ്ങനെ കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുവാ.
ജിസ്മോള് ജിസ്മോളുടെ വീട്ടിൽ നിന്ന്, അതായത് ഭർത്തൃ വീട്ടിൽ നിന്ന് ചേച്ചി വാടകയ്ക്ക്, സോറി ചേച്ചി ജോലിക്ക് നിൽക്കുന്നത്, അതായത് ചേച്ചി ഇപ്പൊ വേലയ്ക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ വീട്ടിൽ നിന്ന് ജിസ്മോളെ സ്വന്തം വീട്ടിലേക്ക് പോയി അങ്ങനെ താമസിക്കാറുണ്ടായിരുന്നോ?
ആ
വീട് വീട്ടിൽ
വീട്ടിൽ അമ്മയൊന്നും ഇല്ല, അങ്ങനെ പോകാറില്ല. ഈ കല്യാണത്തിനേ പോയിട്ടുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല.
ഇല്ല, അങ്ങനെ പോകാൻ അവിടെ ആരുമില്ല. അപ്പൊ മാത്രമേ ഉള്ളൂ.
അന്ന് ചേച്ചി രാവിലെ വൈകിട്ട് ചേച്ചി അവിടെ പോകുന്ന കാരണം ജിസ്മോൾ വീട്ടിലുണ്ടോ ഇല്ലെന്ന് ചേച്ചിക്ക് അറിയാൻ പറ്റില്ല. അതാണ്
അല്ല, ജിസ്മോളെ ഞാൻ പറഞ്ഞു വൈകുന്നേരം അഞ്ചര വരെ ഞാൻ പറഞ്ഞു ജിസ്മോളെ കണ്ടു. ജിസ്മോളെ അങ്ങനെ വീട്ടിലങ്ങനെ പോകാറില്ല.
ജിസ്മോൾ എപ്പോൾ ജോലി കഴിഞ്ഞു തന്നെ.
അഞ്ചരയാവും ചിലപ്പോ. ഇത്തിരി എറണാകുളമൊക്കെ പോകുമ്പോൾ നേരത്തെ വരും.
എന്നാലും വൈകിട്ട് വരുന്ന സമയത്ത് ചേച്ചി കാണാറില്ലേ ജിസ്മോളെ?
ആ പുള്ളിക്കാരത്തി പൊതുവെ ഞാൻ പണിയൊക്കെ വൈകുന്നേരം പണിയുണ്ടല്ലോ, എന്തെങ്കിലും വൈകിട്ടത്തേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന വൈകിട്ട് വൈകിട്ടേക്കുള്ള കറി ഉണ്ടാക്കി വെക്കും.
കാണാറുണ്ട്. ആ,
പിന്നെ പിള്ളേരുടെ കാര്യം, പിള്ളേരെ എല്ലാവരും കുളിപ്പിച്ച് അവരുടെ ഡ്രസ്സ് കഴുകി, അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോരും.
അപ്പൊ ഈ പതിനാറാം തീയതി ഈ ജിസ്മോള് ഈ വീട്ടിൽ നിന്ന് ഈ ആക്റ്റീവ് എടുത്തുകൊണ്ട് ഈ പുഴയിലേക്ക് പോയ സമയത്ത്, ഈ തോട്ടിൽ മീനച്ചിലാറ്റിലേക്ക് ചാടാനായിട്ട് പോയ സമയത്ത് ചേച്ചി വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അന്ന് ഞാൻ തിങ്കളാഴ്ച ഇവരുടെ അമ്മ വീട്ടിൽ, അമ്മ വീട് അടുത്ത്, അപ്പൊ അവിടെ ഞാൻ ഒരു ദിവസം പോകുന്നുണ്ട്.
അന്ന് പോയില്ലേ ജോലിക്ക്?
മാസത്തിൽ ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞ് ഇവരുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരെന്നെ വിളിച്ച് അങ്ങനെ പോയത്.
ആ,
അപ്പൊ ഞാൻ തിങ്കളാഴ്ച പോയില്ല. ഞായറാഴ്ച ഇവർക്ക് കല്യാണം രാമപുരത്തുണ്ടായിരുന്നു. ഞായറാഴ്ച ഞാൻ പോയി, തിങ്കളാഴ്ച പോയില്ല.
ഈ ജിസ്മോൾ അന്നത്തെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ?
അവർ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
ആ ഞാനോ കുഞ്ഞു ഞാനെന്താ കൂടെ എന്റെ ദൈവം.
ചേച്ചി കൂടെ ഉണ്ടായിരുന്നു? പോയിട്ടുണ്ടായിരുന്നു. ചേച്ചി കൂടെ ഉണ്ടായിരുന്നു കല്യാണം? അല്ല, കല്യാണത്തിന് അല്ല, കല്യാണത്തിന് പോയെന്ന് പറഞ്ഞാൽ ചോദിച്ചത്.
അവര് പോയി, അവര് കല്യാണത്തിന് പോയി.
അവർ പോയി.
ഞാൻ അന്നേരം മിഷനകത്ത് കുറെ തുണിയിട്ട്
ആ, ചേച്ചി അന്നേരം മിഷന്റെ അത് വീട്ടുപണി കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി വീട്ടിലുണ്ടായിരുന്നു.
പിന്നെ ഇവര് കൊച്ചുങ്ങളെ കൊണ്ട് പോയല്ലോ. അപ്പൊ ആ പണി ചെയ്യാനുള്ള തിരക്കത്തിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു.
ആ,
അവർ പോയിട്ട് വന്നപ്പോ ഞാൻ പണിയൊക്കെ ഒഴുകി അഞ്ചു മണിയായപ്പോ ഞാൻ പോരുകയും ചെയ്തു.
പിന്നെ പിറ്റേ ദിവസങ്ങളിലൊന്നും പോകാത്ത?
പിറ്റേ ദിവസം തിങ്കളാഴ്ച പോയത് ഈ വീട്ടിൽ അമ്മ വീട്ടിൽ ഒരു ദിവസം ഞാൻ പോകുന്നുണ്ട്. വിഷു ആയതുകൊണ്ട് ഇവർക്ക് അവധിയാണ്, ജിസ്മോൾക്ക് അവധിയാണ്.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ പോയതാണ്. ആ തിങ്കളാഴ്ച ഇവിടെ പണി കഴിഞ്ഞ് ചൊവ്വാഴ്ച ഞാൻ രാവിലെ എട്ടരയായപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഗ്രീൻ പീസും കറി കറി വെന്തിട്ടുണ്ട്, ചേർത്തില്ല, പരിപ്പും തക്കാളിക്കാൻ വെന്തിരിപ്പുണ്ട്, പിന്നെ അപ്പം അടുപ്പിരിപ്പുണ്ട്.
ആ ആ
എന്നോട് പറഞ്ഞു മോൾ ചേച്ചി ഇതിന് കൂട്ടാൻ പറഞ്ഞ് ഞാനിത് കറി ഉണ്ടാക്കി. പിന്നെ അമ്മയും ഹസ്ബൻഡും കൂടി അവർ ഹോസ്പിറ്റലിൽ പോയി.
അത് അന്ന് എത്ര ഡേറ്റ് എന്ന് ഓർക്കുന്നുണ്ടോ? ഡേറ്റ് എന്ന് പറയാം. അന്നത്തെ ദിവസം, മരിച്ച ദിവസത്തെ, അന്ന് മരിച്ച മരിച്ച ചേച്ചി വീട്ടിലുണ്ടായിരുന്നു.
ആ അന്നത്തെ അന്നത്തെ അവിടെ രാവിലെ ചെന്ന് അപ്പൊ ഞാൻ ഷുഗറിന് മരുന്ന് കഴിക്കുന്നതുകൊണ്ട് എട്ടരയായിരുന്നു.
രാവിലെ ചെന്നു. ഓക്കെ. ചേച്ചി അന്ന് രാവിലെ ചേച്ചി അവിടെ എത്ര മണിയാ പോയെന്നെ? എത്ര, സോറി, എട്ടരയാകുമ്പോൾ ചേച്ചി അവിടെ ചെന്നു. ചെന്ന് ചേച്ചി എന്തൊക്കെ ജോലി ചേച്ചി ചെയ്തത്?
ചോറ് കറിക്ക് അരച്ച് പിന്നെ അരി അടുപ്പ് എന്നോട് പറഞ്ഞു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് അരി ഇടാൻ പറഞ്ഞു.
ആ
പുള്ളിക്കാരി കൂടി നിന്ന് ഞാൻ അടുപ്പത്ത് അടുപ്പയിലാക്കി അരി അടുപ്പിട്ട് പിന്നെ അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗറിന് മരുന്ന് വേണം. അല്ലെ പുള്ളിക്കാരത്തിയാണ് എന്നെ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചോണ്ട് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുങ്ങി പോയിട്ട് പുള്ളിക്കാരത്തി വഴി എന്നെ കൊണ്ട് ആക്കിയിട്ട് പോവുക.
ആരെ?
ജിസ്മോള് മരുന്ന് വാങ്ങിച്ചു തരാനായിരുന്നു കണ്ടലാശുപത്രിയിൽ നിന്ന് ഞാൻ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്.
ആ അതെ, അന്ന് പോയോ?
അല്ല അങ്ങനെയാ നേരത്തെ. ഇപ്പൊ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരത്തി പറഞ്ഞ് പിന്നെ ചേച്ചി എന്നെ പൊക്കോളാൻ പറഞ്ഞു, ജിസ്മോള് പറഞ്ഞു.
ആര് പറഞ്ഞു? എത്ര മണിയായപ്പോ ചേച്ചിയോട് പറഞ്ഞു ജിസ്മോൾ ചേച്ചിയോട് പോകാം ചെന്നപ്പോ?
അല്ല ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞു. അപ്പൊ അപ്പനോട്
അപ്പൊ ചേച്ചി കുറച്ച് കാര്യം എന്നാലും ഒരു മണിക്കൂർ അടുത്തൊന്നുമില്ല വീട്ടില് എന്നാ?
ഇല്ല ഇല്ല ഞാൻ എത്രയായപ്പോ പോയിട്ട് ഒമ്പതിന് വണ്ടിക്ക് ഞാൻ ഒമ്പതിന്റെ പിള്ളേരെ ഞാൻ പണ്ടാശ്ശേരിയിൽ ഇറങ്ങി അവിടെ വേറെ വണ്ടിക്ക് അരമണിക്കൂറേ നിന്നു, അരമണിക്കൂർ അരി അടുപ്പിട്ട് അവിടെ ഒരു പാത്രം ഇരുന്ന് കഴുകി പുള്ളിക്കാരത്തി പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തോളാം, മുറിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു.
അപ്പൊ ചേച്ചി എത്ര മണിക്കൂർ അവിടെ നിന്നു? ഏകദേശം ഒരു അരമണിക്കൂർ നിന്നോളൂ. അതിന്റെ ഇടയ്ക്ക് ചേച്ചി അരി അടുപ്പിട്ടു
എന്നെ പറഞ്ഞു.
പൊക്കോളാൻ പറഞ്ഞു.
പിള്ളേരെ ഞാൻ കണ്ടില്ല.
അന്നേരം ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഹസ്ബൻഡ് അമ്മായിപ്പനെ ഉണ്ട്.
ഹസ്ബൻഡ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല അവിടെ അമ്മയും കൂടെ ഹീമോ ചെയ്യാൻ ലാസ്റ്റ് ഹീമോയാ.
എപ്പോഴാ പോയി? എപ്പോഴാ കീമോ ചെയ്യാനായിട്ട് പോയി?
എപ്പോഴാ പോയെന്ന് എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല.
എപ്പോഴാ പോയെന്ന് അറിയത്തില്ല. ആ അപ്പൻ അവിടെ ഉണ്ടായിരുന്നോ? അപ്പൻ എന്തെങ്കിലും പറഞ്ഞു?
അപ്പനോടെ ഉണ്ട്, ഒരു കാപ്പി കുടിക്കുമായിരുന്നു.
അപ്പൻ എന്തെങ്കിലും പറഞ്ഞു ചേച്ചിയോട്?
ഇല്ല പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ആഹാ
ആ ജിസ്മോളെ എന്ന് പറഞ്ഞു മോൾ ചേച്ചി പോവാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പോകുന്നു. ഞാൻ തിരിച്ച് പതിനൊന്ന് മണിയായപ്പോ അവിടെ ചെന്നപ്പം ഞാൻ അവിടെ ആരെയും കണ്ടില്ല.
ആഹാ
അപ്പൊ കഞ്ഞി അവിടെ പിന്നെ തീ ഒന്നൂടി കത്തിച്ചിട്ട് തിരിച്ചു വന്ന് ഇങ്ങനെ വന്ന് വിളിക്കുമ്പോൾ തെക്കുവശത്തെ ഡോ ജനൽ തുറന്ന് കിടക്കും. ബാക്കി ഫ്രണ്ടിലെയൊക്കെ ബാക്ക് ഡോർ ലോക്ക് ചെയ്തേക്കുക.
ആ ആ എവിടെ അങ്ങോട്ടൊന്ന് പറഞ്ഞേ.
സാധാരണ അവിടെ അങ്ങനെ ചെയ്യാറില്ല. ഫ്രണ്ടിലെ ഡോറൊക്കെ ലോക്ക് ചെയ്തേക്കുവായിരുന്നു.
ആഹാ പുറത്തോടെ കയറി ചെന്നത്.
ഞാൻ മുട്ടിയിട്ട് കഴിയാം തിരിച്ച് അതിലേ വന്നപ്പോഴത്തേക്ക് അല്ലല്ല സൈഡിൽ കൂടി തന്നെ ഫ്രണ്ടിൽ കൂടി തന്നെ സൈഡിൽ ചെന്നു.
ഇതിനു മുമ്പ് എന്തെങ്കിലും ഇതിനു മുമ്പ് എന്തെങ്കിലും ചെല്ലുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡോർ ലോക്ക് ചെയ്യാറുണ്ടായിരുന്നോ?
അവിടെ എപ്പോഴും ആളുണ്ടല്ലോ, ആരെങ്കിലൊക്കെ ആയിട്ട് കാണുമല്ലോ.
ഉണ്ട്. എന്തെങ്കിലും ഡൗട്ട് ചേച്ചിക്ക് അന്നത്തെ ദിവസം ചേച്ചിക്ക് ഫീൽ ചെയ്തോ?
ഇല്ല ഇല്ല.
ഒന്നും ഫീൽ ചെയ്തില്ല. ആഹാ
അപ്പൊ ഞാൻ അവിടെ ചെന്ന് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ജിസ്മോള് പിന്നെ വിളി കേട്ടു. അപ്പൊ രാവിലെ തൊട്ട് കുറച്ച് ആയിരത്തി നാനൂറ് രൂപ ലോൺ അടയ്ക്കാൻ തന്നായിരുന്നു.
വിളി.
അപ്പൊ അത് ഞാൻ കൊടുത്തത് പറഞ്ഞു മോളിച്ച് ഞാൻ അടച്ചോളാന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചിരുന്നത് ആ പൈസ. അതായത് ഞാൻ പറഞ്ഞു ജിസ്മോളെ അന്നേരം പറഞ്ഞു മോളിച്ചേച്ചി പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് ചോറും കറിയൊക്കെ ഇനി ചോറ് വന്നാൽ മതി, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരും ആശുപത്രി പോയതുകൊണ്ട് പണിയില്ലാത്തതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ചിലപ്പോൾ ശനിയാഴ്ചയൊക്കെ പറയും മോളിച്ചേച്ചി പണിയില്ലെങ്കിൽ വേറെ ഒരിടത്തും പോകണം പൊക്കോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയായിരിക്കും നോക്കി ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ പോയിട്ട് ഒന്നും തിരിച്ചു ഞാൻ പറഞ്ഞു ജിസ്മോളെ പിന്നെ അല്ല മിറ്റത്ത് തന്നെ എന്നിട്ട് അങ്ങോട്ട് മാറി പറഞ്ഞു ലോൺ അടയ്ക്കാൻ പൈസ തന്നത് ഞാൻ അന്നേരം പറഞ്ഞു അതാ ഞാൻ കൊടുത്ത
പിന്നെ തിരിച്ചു വന്നോ? ഏത് ലോൺ അടയ്ക്കാൻ ചേച്ചിയുടെ ലോണോ?
ലോണല്ല, ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുക്കാൻ ജിസ്മോൾ ഇട്ട് തരും.
ഇട്ട് കൊടുക്കാനായിട്ട്.
അതെല്ലേ.
അപ്പൊ പുള്ളിക്കാരത്തിലല്ല ഞാൻ സാധനം കൊണ്ട് കൊടുക്കുന്നത്.
ഈ ഗൂഗിൾ പേ എന്തിനാ എന്തിനു വേണ്ടിയിട്ടുള്ളത്?
അല്ല, ഈ നമ്മുടെ അക്കൗണ്ടിൽ പൈസ കാണാനല്ലോ.
ആഹാ ചേച്ചിക്ക് ശമ്പളം തന്നെ എങ്ങനെയാ?
അപ്പൊ ലോൺ അടയ്ക്കുന്നത് ഗൂഗിൾ.
ഗൂഗിൾ പേ വഴിയാണോ തന്നെ?
അല്ലല്ല ദിവസം മേടിക്കുക അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ശമ്പളം, അഞ്ഞൂറ് രൂപ അന്ന് മേടിക്കും, നൂറ് രൂപ എനിക്ക് ചിട്ടിയുണ്ട് സഹകരണ ബാങ്കിൽ.
ദിവസം മേടിക്കാൻ ആഹാ അപ്പൊ ചേച്ചി അന്ന് ഈ നേരത്തെ പോകാനായിട്ടുള്ള കാരണം എന്നാ ചേച്ചി? അന്ന് ചേച്ചി അവിടെ ചെന്ന് പോകാനായിട്ട് ചേച്ചി പൊക്കോളാൻ പറഞ്ഞു. ചേച്ചിനെ പറഞ്ഞു വിടാണല്ലോ ചേച്ചിയുടെ ആവശ്യങ്ങളൊക്കെ അതിനൊക്കെ അതാരാ പറഞ്ഞാരാ?
ആ തന്നെ പറഞ്ഞിട്ടാ പറഞ്ഞിട്ടാ പൊക്കോളാൻ പറഞ്ഞു, മോൾച്ചേച്ചി പൊക്കോളാൻ പറഞ്ഞു. ജിസ്മോള് അപ്പൊ ബാത്റൂമിനകത്താവും.
ജിസ്മോള്. അതിനെ ചേച്ചി ചേച്ചി എന്നെ ചോദിച്ചില്ല എന്നാ മോളെ ഞാൻ ഞാൻ ജോലി ചെയ്യണ്ടേ?
അങ്ങനെ ഞാൻ ചോദിച്ചില്ല. പൊക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ പോകുന്നു.
ബാത്റൂമിൽ നിന്നാണ് ചേച്ചി പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞത്.
ആ ബാത്റൂമിനകത്താ.
അപ്പൊ ചേച്ചി ഫേസോട് ഫേസ് ജിസ്മോളെ കണ്ടില്ല അന്നത്തെ ദിവസം?
ഇല്ല കണ്ടില്ല ഇല്ല.
കണ്ടിട്ടില്ല. ബാത്റൂമിൽ വിളിച്ച് പറയണ പൊക്കോളാനാ?
ആ മോൾച്ചേച്ചി പൊക്കോളാൻ പറഞ്ഞു.
ആഹാ എന്നാ മോളെ കാര്യം എന്നാ ചേച്ചി ചോദിച്ചില്ല.
ഞാൻ പോവുകയും ചെയ്തു. ഞാൻ പോയപ്പോ ഞാൻ ചോദിച്ചില്ല.
അമ്മായിച്ചനോട് ഭക്ഷണം ആ ജിസ്മോളുടെ അമ്മായിച്ചനോട് ഭക്ഷണം കഴിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു അല്ലേ രാവിലെ?
അമ്മ ഏ അല്ല അത് രാവിലെ. ഇത് കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു ചെന്നാ പതിനൊന്ന് മണിയായപ്പോ ചെന്ന്.
ആ ആ പതിനൊന്ന് മണിയാകുമ്പോൾ ചേച്ചി ചെന്നു. ആ
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു ബസ്സുള്ളതെന്ന് ആർക്കുന്നു ഞാൻ പതിനൊന്ന് മണിയായപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ കാണാത്തോടെ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് മുറ്റത്ത് കരക്കകത്ത് കയറാൻ പറ്റില്ല, എല്ലാവരും പൂട്ടിയിട്ടേക്കുമല്ലേ.
അന്നേരം ചേച്ചി എവിടെ വന്നു? മുറ്റത്താണോ വല്ല പെരക്കകത്തോട്ട് പെരക്കകത്തോട്ട് കൂട്ടിയിട്ടാ പുറത്തുനിന്ന് കൂട്ടിയിട്ടേക്കാണോ?
ആ അതിനകത്ത് ഇങ്ങനെ കറക്കി പൂട്ടുന്ന അതിനകത്തുനിന്ന് പൂട്ടിയിട്ടേക്കുവാ.
മുൻവശത്താണോ കൂട്ടി? അതായത് ജിസ്മോളുടെ മുറിയുടെ അവിടെ ഫ്രണ്ടിലത്തെ ഓപ്പൺ ഫ്രണ്ടിലെ ഓപ്പൺ ഡോർ കൂട്ടിയിട്ടേക്കുക.
ജിസ്മോളല്ല ഫ്രണ്ടിലത്തെ ഡോറ് ഡോറ് പൂട്ടിയിട്ടേക്കുവാ.
ഓക്കെ. അപ്പം ചേച്ചി അകത്ത് കയറി ആരും കണ്ട് കണ്ടുമില്ല, മിണ്ടിയില്ല മിണ്ടിയില്ല.
കയറിയില്ല, ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. അന്നേരം ചേച്ചി പോന്നു.
ഞാൻ പോന്നു.
അപ്പൊ എന്തെങ്കിലും വലിയ ഈ ഹാർപ്പിക്കിന്റെ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ എന്തെങ്കിലും കാര്യങ്ങൾ?
ഒന്നുമില്ല ഇല്ല. അതിനകത്തൊന്നും അതിനകത്തൊന്നും ചുമ്മാ തുറന്ന് കിടക്കുവാ. അപ്പൊ നമ്മൾ മുറിക്കകത്തൊന്നും ഒരു കുഴപ്പമില്ല.
ആ എവിടെ തെരഞ്ഞെടുക്കുന്ന എവിടെയാ?
ജനൽ രണ്ടും തുറന്ന് കിടക്കുവാ.
അപ്പൊ അങ്ങനെ തെരഞ്ഞിടാറുണ്ടോ?
അന്നേരം അതല്ലേ എന്നും രാവിലെ തുറക്കുന്നത്.
നല്ല തെരഞ്ഞിടാറുണ്ടോ അവിടെ? തെരഞ്ഞിടാറുണ്ട്.
ആ അവിടെ അവർ തുണി തേക്കുന്നതൊക്കെ അവിടെ ചെയ്യുന്നത്. പിന്നെ ബാത്റൂം പോകുന്നതും ഒക്കെ അവിടെയാ. അപ്പൊ അപ്പൊ രണ്ട് ഗ്ലാസ് തുറന്നിടുന്നു.
ആഹാ. അതിനുശേഷം ചേച്ചി ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടോ?
ആ പോയി. അത് കഴിഞ്ഞ് താഴെ വീട്ടില് പിന്നെ വിറക് പെറുക്കി. അത് അമ്മാമ്മ അവിടുത്തെ അമ്മ പറഞ്ഞു എന്നാ മുകളിൽ നിന്ന് പോവുകയാണെങ്കിൽ വിറക് പെറുക്കി വെക്കാൻ പറഞ്ഞു.
അന്ന് അന്ന് തന്നെ, അതായത് ജിസ്മോള് ഈ മരിക്കുന്ന അന്ന് തന്നെ, അതായത് പതിനൊന്നര ചേച്ചി അവിടെ ചെന്നിട്ട് അമ്മാമ്മയ്ക്ക് വേറെ വെക്കാനായിട്ട് ചേച്ചി സഹായിച്ചു.
അന്നേരം തന്നെ പോകുന്ന അന്ന് അപ്പൊ അവിടെ പോയി.
ആ, അത് എവിടെയായിട്ടാ ആ വീട്?
അവിടെ പോയി വിറകൊക്കെ പെറുക്കി തൊട്ട് താഴെ വിറക് പെറുക്കിക്കൊണ്ട്
തൊട്ട് താഴെയുള്ള വീട്. ആ അമ്മയുടെ പേരെന്നാ?
പൈസയാണ്
അല്ല വേറെ അപ്പൊ അന്നേരം ഏഹ് ആ പ്രായമുള്ള അമ്മാമ്മ.
ഓക്കെ. ആ, വയസ്സുള്ള അമ്മാമയാണോ പ്രായമുള്ള അമ്മാമയാണോ?
അപ്പൊ അവരാ ഞങ്ങൾക്ക് പാല് കൊണ്ടാ വീട്ടിൽ തരുന്നത്.
ആ ആ
അപ്പൊ ഞാനവിടെ പെറുക്കിയിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, മോളി ഞാൻ പാല് കൊടുത്തിട്ട് വരാം, മോളി ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
ഈ അമ്മാമ്മ പറഞ്ഞു.
അമ്മാമ്മ പറഞ്ഞു.
ആ,
ഞാനവിടെ നിന്നിട്ട് അമ്മ പാല് കൊടുത്തിട്ട് തിരിച്ച് അമ്മമ്മ ആശ്രമം അച്ഛന്മാരുടെ ആശ്രമമൊക്കെ ആശ്രമമൊക്കെ അപ്പൊ അവരവിടെയൊക്കെ പാല് കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോ എന്നോട് പറഞ്ഞു, മോളി കൊച്ചപ്പടിക്കാ കൊച്ച് കരയുന്ന ഒച്ച കേൾക്കുന്നു പറഞ്ഞു അമ്മാമ്മ പറഞ്ഞു.
വാ അവിടെ ഇരിക്കാൻ ചേട്ടാ, വാ. ആ വാ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഇരുന്നോ. ആര് പറഞ്ഞു? ആ, അപ്പൊ ഈ കൊച്ചാ ആരുടെ വെച്ചായിരുന്നു?
അപ്പൊ ഞാൻ എനിക്ക് അല്ല ജിസ്മോട് കൊച്ച് കരയുന്ന ഒച്ച.
ഷൈനിയുടെ വെച്ചായിരുന്നോ? ആ സോറി, ആ സോറി, ഷൈൻ പറഞ്ഞില്ല. ഈ കൊച്ച് ജിസ്മോളുടെ വെച്ചായിരുന്നോ?
ആ അതാ വീട്ടിൽ നിന്നല്ലാതെ കൊച്ചുകൂടെ അറിയും.
ഈ കൊച്ചങ്ങനെ കരയാറുള്ള വെച്ചായിരുന്നോ?
അത് കരയൊക്കെ ചെയ്യും.
ഈ കൊച്ചു ഈ കൊച്ചിനെ ചേച്ചി എടുക്കുന്ന ആൾക്കാരില്ലായിരുന്നു കുഞ്ഞിനെ മുതലേ.
അത് കുഞ്ഞവിടെയാ, അവരെടുത്ത് നടക്കും.
ആ ആ അപ്പൊ മൂത്ത കൊച്ചാണ് കിടന്ന് കരയുന്നത് പറഞ്ഞത്.
ആ ആരാന്നറിയത്തില്ല കൊച്ചു കരഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ ചേച്ചി ചേച്ചിക്ക്
ഞാൻ നേരം പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്ക് ക്ലാസ് ഞാൻ ഞാൻ കുടിച്ചോണ്ട് ഓടില്ല. ഞാൻ പറഞ്ഞു
ചേച്ചിക്ക് അന്നേരം ഓടിക്കാൻ ഏത് അമ്മയ്ക്കാണ് ഇത് കൊച്ചു കിടന്ന് കരയുമ്പം?
അപ്പൊ ആ കരഞ്ഞ് ഞാൻ കയറി വരികയും അപ്പൊ ഈ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഒരു ചെറിയ ഗ്രില്ല് വാതിലുണ്ട്.
ആ ആ ആ
അപ്പൊ അങ്ങോട്ട് ഇറങ്ങിയൊക്കെ പോകാൻ. അപ്പൊ അവിടെ ആ ചെറുക്കൻ ചെറുക്കൻ വന്നു, ഹസ്ബൻഡ് വന്നു ജിസ്മോടെ.
ജിസ്മോളുടെ ഹസ്ബൻഡ് വന്നോ?
ആ വന്ന് ഞാൻ ഈ കൊച്ച കരഞ്ഞു കയറി ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ അങ്ങനെ മതി മോൾ ചേച്ചി വന്നു.
ജിസ്മോളുടെ ഹസ്ബൻഡ് വന്നോ? അപ്പം പുള്ളി ജോലിക്ക് പോയില്ലേ?
ഇതറിഞ്ഞിട്ടാലും വന്നായിരിക്കും, എനിക്കറിയത്തില്ല എങ്ങനെയാണ് വന്നു.
ആ ആ ആ
അന്നേരം പറഞ്ഞു മോൾ ചേച്ചി കൊച്ചിനെയും അവളെ ജിസ്മോളെയും കണ്ടില്ലെന്ന്.
ഈ കൊച്ചു കരയുന്ന കിടന്ന് പറയുന്നേ?
അതായത് ഇവർ ഈ അമ്മാമ്മ പന്ത്രണ്ട് മണിയാകുമ്പോൾ പാൽ പാൽ കൊടുക്കാൻ വേണ്ടി ആ വീട്ടിൽ അവിടെ ചെന്ന് അപ്പൊ ഈ കൊച്ചു കരയുന്നുണ്ട്.
ആ ആ
പക്ഷെ പുള്ളിക്കാരി അത് കഴിഞ്ഞ് വേറെ കുറെ സ്ഥലത്ത് പാല് കൊടുത്തിട്ട് തിരിച്ചു ചെല്ലുമ്പോഴാണ് അമ്മയോട് പറയുന്നത് കൊച്ചു കരയുന്നുണ്ട്.
ആ
അന്നേരം അമ്മ തിരിച്ച് അന്നേരം തന്നെ മുക്കാൽ മണിക്കൂർ അടുത്തായി അമ്മ. അപ്പൊ പുള്ളിക്കാരി അന്നേരം വന്നല്ലോ പറഞ്ഞു, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാന്ന് പറയുന്നത്.
ആ
അപ്പൊ അമ്മ തിരിച്ചു ചെല്ലുമ്പോഴത്തേന് ഈ ജിസ്മയുടെ ജിസ്മയുടെ ഹസ്ബൻഡും അമ്മ ഒരുമിച്ചാണ് ചെല്ലുന്നത്.
ആ ഈ ജിസ്മോളുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ജിസ്മോളുടെ ഹസ്ബൻഡ് എന്ത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്?
അപ്പഴാ പറയുന്നത് ഇവരെ കാണുന്നില്ലെന്ന് പറയുന്നത്.
സാധാ നേറ്റി കിട്ടുന്ന ഡ്രസ്സാണോ ഇട്ടിരുന്നത്, അല്ലെങ്കിൽ ജോലി, അതായത് ജോലിക്ക് പോകുമ്പോൾ വേഷമായിരുന്നു ഇട്ടിരുന്നത്, അതായത് പാൻറ് ഷർട്ട് ആയിരുന്നു ഇട്ടിരുന്നത്?
വന്നത് ജോലിക്ക് പുറത്തുനിന്ന് വന്നു. നല്ല അതെ അതെ പാന്റ് ഷർട്ടും പിന്നെ അവരുടെ ടാഗൊക്കെ ഉണ്ടല്ലോ, കഴുത്താസിന്റെ ടാഗ്.
ജിസ്മോളുടെ ഹസ്ബൻഡ് എന്ത് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ജോലിക്ക് പോകാറുള്ളത്?
അതൊക്കെ എന്നെ സാറേ ഞാൻ നല്ല നല്ല ഡ്രസ്സായിരുന്നു, നല്ല ഡ്രസ്സായിരുന്നു.
അയ്യോ, അതല്ല ഞാൻ ചോദിച്ചത്, നല്ല ഡ്രസ്സ് ഇട്ടുണ്ടോ? ആ ഡ്രസ്സ് തന്നെയായിരുന്നു.
ആ മഴയാണെങ്കിൽ കാർ ഓടിച്ചു പോകും.
ബൈക്ക് ഓടിച്ചാണോ കാർ ഓടിച്ചാണോ പോകാറുള്ളത്? ആഹാ.
അവർക്ക് ഒത്തിരി ട്രെൻഡിനൊക്കെ പോലെ മൂന്നാല് കാറൊക്കെ ഉണ്ട്, അഞ്ചാറ് കാറുണ്ട്.
അതായത് ചേച്ചി അന്ന് അപ്പൊ എല്ലാ ദിവസവും കാർ ഓടിച്ചാണോ പോകുന്നത്?
എല്ലാ ദിവസവും ഇല്ല, മഴയില്ലെങ്കിൽ സ്കൂട്ടറിലേ പോകും.
അപ്പൊ ചേച്ചി അന്ന് അവിടെ ചെന്നപ്പോൾ കാർ എന്തെങ്കിലും വീട്ടിലൊക്കെ കിടക്കുന്നതായിട്ട് ഓർത്ത് ഓർക്കുന്നുണ്ടോ?
ആ കാറും കാറെല്ലാം കിടപ്പുണ്ടല്ലോ, നാല് അഞ്ച് അഞ്ച് കാറുണ്ടോ അതൊരു ട്രെൻഡിനും കൊടുക്കാനൊക്കെ ആയിട്ട് മേടിച്ചിട്ടേക്കുന്നത്.
ആറ് കാർ പുള്ളിയുടെ ആണോ? അത് ആരുടെ എത്ര വണ്ടി? അതായത് റെന്റിന് കൊടുക്കാനായിട്ട് റെന്റക്കാ റെന്റക്കാരന്റെ പരിപാടി ഉണ്ടോ?
ആ അതെ ഞാൻ രണ്ടോ ആ അത് ഈയിടെ അടുത്ത നാളിലാ മേടിച്ചത്.
അതെയോ?
ആ പിള്ളേര് പറയും വാഗണർ ആറായിരം
ആഹാ. അപ്പൊ കൂടുതൽ ഓടിച്ചോണ്ട് നടക്കുന്ന കാര്യം ചേച്ചി അറിയത്തില്ല?
അതൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
സ്കൂട്ടറെ പുള്ളി പല വണ്ടിയിലും പോകും.
ആ, അപ്പൊ ഈ ജിസ്മോൾ ഫോൺ വിളിച്ചിട്ടാണോ ഈ ഹസ്ബൻഡ് വന്നേ അങ്ങോട്ട്?
ജിസ്മോളാണ് ആരെ വിളിച്ചെന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. ആഹാ. അത് കഴിഞ്ഞിട്ട് ഈ ചേച്ചി ഈ കരച്ചില് കേട്ട് കഴിഞ്ഞിട്ട് എത്ര സമയം കഴിഞ്ഞിട്ടായി ചേച്ചി കൊച്ചിന്റെ കരച്ചിൽ ഈ അടുത്ത വീട്ടിൽ കിടന്ന് പറഞ്ഞല്ലോ?
അരമു അരമുക്കാൽ മണിക്കൂർ കഴിയും. എന്റെ അമ്മാമ്മ അവിടുന്ന് പ്രായമുള്ള പുള്ളിക്കാരി രണ്ട് മൂന്ന് സ്ഥലം സിനിമാ താമസിക്കുന്നു.
ആഹാ.
പുള്ളിക്ക് അങ്ങനെ മൂന്നാല് വീട്ടിലൊക്കെ പാല് കൊടുത്തിട്ട് നടന്ന് തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്.
അല്ല ചേച്ചി, അവിടെ അന്നേരം ആ സമയം ഈ കരച്ചിലിന്റെ സമയത്ത് ചേച്ചി അവിടെ നിൽക്കാനായിട്ട് തന്നെ ചേച്ചി കാരണം ഉണ്ടായി. ആ സമയത്ത് കൊച്ചിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അവിടെ പോയാൽ ഈ ജിസ്മോളുടെ വീട്ടിലേക്ക് ഓടി പോയായിരുന്നു എന്തായിരുന്നു കുഴപ്പമുണ്ടായിരുന്നേ?
അത് നമ്മളെ കണ്ടാൽ വിട്ടായിരുന്നായിരിക്കല്ലേ നമ്മൾ എങ്ങനെയാ ഓടിച്ചെല്ലായിരുന്നു.
അല്ല അല്ല ചേച്ചി, ഒരു ഒരു അമ്മയായാലും ഒരു കൊച്ചിനെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് ആ വീട്ടിൽ നിന്ന് സ്റ്റേ ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ അപ്പൊ പറ്റത്തില്ല.
ഓടി ചെല്ലാനായിട്ട് ഒരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ.
അപ്പൊ ആ കൊച്ചെ ഇങ്ങനെ കരഞ്ഞെന്ന് കണ്ടിട്ട് ഞാൻ ഉടനെ ഓടി വന്ന് വന്നപ്പോ അവരവിടെ ആരും ഇല്ല.
ആ അന്ന് അന്ന് ഒന്നോടെ വന്നായിരുന്നു അതിന്റെ ഇടയ്ക്ക്
അല്ല, ഒന്നുകൂടെ അല്ല ഈ പറഞ്ഞ അമ്മ പറഞ്ഞു ഞാൻ അവിടെ കയറി ചെന്നു. ചെന്നപ്പോഴത്തേക്ക് അവിടെ ആരും കണ്ടില്ല.
കയറി ചെന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ജിസ്മോളുടെ ഹസ്ബൻഡ് അരമണിക്കൂർ കഴിഞ്ഞ് കേട്ടത്.
അല്ല, അന്നേരം വന്ന് കൊച്ചു കാര്യം ജിമ്മി ഒരുപോലെ അവിടെ വന്നത്.
അമ്മയും പുള്ളി ഒരേ ടൈമിൽ തന്നെ അവിടെ ചെല്ലുന്നത്.
ജിമ്മി ഞാൻ ഒരുപോലെ അവിടെ വന്നത്. ജിമ്മി ഇങ്ങനെ ജിമ്മി ഇങ്ങനെ ആരോ പറഞ്ഞറിഞ്ഞ് ജിമ്മി വന്ന് അങ്ങനെയൊക്കെ ഇപ്പൊ ചാനലിലൊക്കെ പറയുന്നത്.
എനിക്ക് മനസ്സിലായില്ല. ആ ആ ആ
ജിമ്മി വന്ന കഥ ഗേറ്റ് തുറന്നിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു പറമ്പിൽ കയറി ഇവിടെ വന്നു. അപ്പൊ മോൾ ചേച്ചി കൊച്ചു ആ ഞാൻ അമ്മാനല്ലേ പറഞ്ഞു, ഞാൻ കേട്ടില്ലല്ലോ.
കയറി കയറി വന്നു. അതിന് അരമണിക്കൂർ മുമ്പ് എനിക്ക് കരച്ചിൽ കേട്ടത്. ആ അമ്മാമ്മ പറഞ്ഞു.
ആ ഞാൻ കേട്ടില്ല.
ഓക്കെ ഓക്കെ. അതായത് എത്ര നേരം അമ്മാമ്മ ചേച്ചി കേട്ടെന്ന പോലെ എനിക്ക് തോന്നി ഫീൽ ചെയ്തു.
അപ്പൊ എന്നോട്
അതായത് അമ്മ- ആ അമ്മ പാല് കൊണ്ട് ചെല്ലുമ്പോ കുഞ്ഞ് കരയുന്നുണ്ട്.
ഇല്ലല്ലേ, ഞാൻ കേട്ടില്ല.
ആ ആ
പുള്ളിക്കാരി കുറെ സ്ഥലത്ത് പാല് കൊടുത്ത് തിരിച്ചു ചെല്ലുമ്പോ അവരുടെ വീട്ടിൽ അമ്മയുണ്ടല്ലോ.
ആ ആ ഓഹോ
അപ്പൊ അമ്മയോട് പറയുന്നത് കുഞ്ഞ് കരയുന്നുണ്ട്. അപ്പൊ അമ്മ കുഞ്ഞ് കരയുന്നുണ്ട് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോ ഈ പുള്ളി അമ്മയെ ഒരുപോലെ അവിടെ ചെല്ലുന്നതെന്ന് അമ്മ പറയുന്നത്.
ഓ ഓഹോ അങ്ങനെയാ.
ആ എടുത്തോണ്ടാണല്ലോ കുഞ്ഞു കൊച്ചിനെയാ
അപ്പൊ നേരത്തെ നമ്മളോട് പറയുന്നുണ്ട്.
ആ ആ ഈ സ്കൂട്ടർ ചേച്ചി കൊച്ചിനെ എങ്ങനെ ചേച്ചി കൊണ്ടുപോയി?
കുഞ്ഞു കൊച്ചിനെ അവിടെ നമ്മൾ ഉണ്ടായിട്ട് നമ്മുടെ അതൊന്നും അറിയത്തില്ല.
ഈ ഒരു ഒരു അഞ്ച് വയസ്സുള്ള കൊച്ചിനെ എങ്ങനെ സ്കൂട്ടർ കയറ്റിക്കൊണ്ട് പോയി ചേച്ചി?
അറിയത്തില്ല. അഞ്ച് വയസ്സില്ല, അത് നാല് വയസ്സുള്ളൂ.
എങ്ങനെ ഒരു
അവൾക്ക് നാല് വയസ്സുള്ളൂ, മോക്ക് അവളോട് വയസ്സ്.
ഇപ്പൊ ഒരു വയസ്സും രണ്ട് മാസം.
എങ്ങനെ കൊണ്ടുപോയി ചേച്ചി സ്കൂട്ടർ നാല് വയസ്സുള്ള കൊച്ചിനെ ചേച്ചി?
അറിയത്തില്ല. അത് അമ്മ സ്കൂട്ടറിൽ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ അമ്മ വീട്ടിലും ഒക്കെ വരുന്ന.
ഈ പതിനാറാം തീയതി അല്ലേ സംഭവം?
ആ
ഈ പതിനാറാം തീയതി കഴിഞ്ഞിട്ട് ചേച്ചി വീട്ടിലേക്ക് പോയോ? പിന്നെ ജോലിക്കായിട്ട് പോയോ?
എന്നെ ജോലിക്കായിട്ട് പോയില്ല.
പിന്നെ ജോലിക്ക് പോയിട്ടില്ല.
ഇല്ല, ജോലിക്കായിട്ട് പോയില്ല.
ആ കട ഇപ്പം വീട് പൂട്ടി കിടക്കുവാണോ? എങ്ങനെയാ ഇപ്പോഴത്തെ അവസ്ഥ?
അപ്പൊ ഞങ്ങൾ കൂട്ടി കിടക്കുമായിരുന്നു.
ഒന്നും ഒന്നും അറിയത്തില്ല.
ഇല്ല, ഞാൻ പോയില്ല.
ആ പിന്നെ ജോലിക്ക് പോയിട്ടില്ല.
ഇനി പോയില്ലല്ലേ. അവിടെ മൂന്നാല് ഞാനെന്നാ ആ മൂന്നാല് ദിവസം.
ഇന്നലെ പോയി. അപ്പൊ ഈ വീട് കഴുകിയിട്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആരാ കഴുകിയിട്ടത്? വീട് പെരക്കാതൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയിട്ടൊക്കെ ആരാ? അതിന് ജോലിക്ക് വല്ലതും പോയോ ചേച്ചി?
ആ ഞാൻ ഇന്നലെ പോയി.
അതാണ് ചോദിച്ചത്.
അല്ല, ഇന്നലെ അവര് വിളിച്ചായിരുന്നു അന്നേരം.
ഇന്നലെ പോയ അവര് ബിനോയെ വിളിച്ചത്.
ഇന്നലെ ആരാ വിളിച്ചു ചേച്ചിനെ? ബിനോയ് വിളിച്ചു.
ബിനോയ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളി ഞങ്ങളെല്ലാവരും കൂടി അമ്മയുടെ ആങ്ങള പെണ്ണിന്റെ അമ്മ അമ്മ അമ്മാവൻ.
ഈ ബിനോയ് എന്ന് പറഞ്ഞ ആരാ? ആരാ മേഡം ഞങ്ങളാ? പെണ്ണിന്റെ അമ്മാവൻ. പെണ്ണിന്റെ അമ്മാവൻ. ആ ഓക്കെ ഓക്കെ.
ആ പുള്ളി എന്നെ അവരോട് പറഞ്ഞു, മോളി ഇന്നലെ വാലേ ഞങ്ങളെല്ലാവരും വാലേന്ന് പറഞ്ഞത് അവർ എല്ലാവരും ഉണ്ട്, മോളി അങ്ങോട്ട് വരണമെന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ അവിടെ അനിയന്റെ മകൻ ഇവിടെ കാറുമായിട്ട് അവിടെ മോളി അങ്ങോട്ട് വരണം പറഞ്ഞു.
ആ ആഹാ
ഞാൻ കാറിൽ എന്നെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരെല്ലാവരും ഒരുമാതിരി പണിയെ പോയി.
ആഹാ
പിന്നെ അപ്പൊ ഫുഡ് അവിടുത്തെ സാധനങ്ങൾ കഴിക്കുമ്പോൾ എനിക്കല്ലേ അറിയത്തുള്ളത്.
ആഹാ
അതുകൊണ്ട് അവിടുത്തെ കുറച്ച് ആഹാര സാധനങ്ങളൊക്കെ അന്നത്തെ പാലും സാധനങ്ങളെല്ലാം ഒരു മണമായിട്ടൊക്കെ അതെല്ലാം എടുത്ത് കളഞ്ഞ് അടുക്കളയിൽ വൃത്തിയാക്കി കൊണ്ടുടച്ചു.
ചേച്ചി ചേച്ചി ഒരു ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
അവിടെ ചെന്നപ്പോൾ ഛർദ്ദിച്ചിട്ടായിരുന്നു എന്തെങ്കിലും പാടുകൾ ഉണ്ടായിരുന്നേ?
ഒന്നും കണ്ടില്ല ഞാൻ. ഇല്ല ഇല്ല, ഞാൻ ചിലപ്പോ അവിടെ എല്ലാം ക്ലീൻ ആക്കി കിടക്കുക.
ഛർദ്ദിച്ച പാർക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ക്ലീൻ ചെയ്തെല്ലാം ഒരുമാതിരിയൊക്കെ അടിച്ചു വാരിയൊക്കെ ഇട്ടേക്കും. അപ്പൊ എന്നോട് ആരെയും എനിക്കറിയില്ല, അവര് അതല്ലേ തുണി കൊണ്ടൊക്കെ തൂത്തൊക്കെ ഇട്ട്.
അപ്പൊ ആരാ അതിന് മുമ്പ് ക്ലീൻ ചെയ്താരാ?
അപ്പൊ എന്നോട് അന്ന് പറഞ്ഞായിരുന്നു ബിനോയ്, ഞാൻ പറഞ്ഞു എനിക്ക് ഈസ്റ്ററിന് അപ്പം പോകണം, അതുകൊണ്ട് ഞാൻ വരികയെന്ന് പറഞ്ഞു.
ഈ ആ
അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ പോയി ക്ലീൻ ചെയ്തു.
ഇന്നലെ ആ ആ
ആ ഇന്നലെ പോയി ചെയ്തിട്ട് പോയി. അവരെന്നെ കാറെ കൊണ്ട് താഴെ ഇറക്കി മൂന്ന് മണിയായിട്ട് ഞങ്ങൾ വരികയും ചെയ്തു.
ഫാന് തൂങ്ങിയത് നോക്കിയില്ല.
അതൊന്നും ഞാൻ വാനയൊന്നും നോക്കിയില്ല. എനിക്കാണിപ്പോ കളത്തരം പറയുന്ന ഒരു ആവശ്യമില്ല. ഞാൻ വാനയൊന്നും നോക്കി എനിക്കവിടുത്തെ കുഞ്ഞുങ്ങളില്ലാ
ഏത് മുറിയിലെ ഏത് മുറിയിലെ ഫാനാ ഈ ലീഫ് വളഞ്ഞ് കിടപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടത്? ഞാൻ കണ്ടിട്ടില്ല, നോക്കാൻ തോന്നിയില്ല.
അങ്ങനെ നോക്കിയില്ല ഞാൻ. എനിക്കെന്താ വെച്ചാൽ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് അവരെ അവളെ ഒത്തിരി സ്നേഹിച്ചു പോയാൽ എനിക്ക് കുഞ്ഞുങ്ങളില്ലാതെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല.
അതായത് ഹാർപ്പിങ്ങിന്റെ മണങ്ങളൊന്നും ഈ അങ്ങനെ സംഭവം ബ്ലഡോ കാര്യങ്ങളൊന്നും ഇല്ല. പെരക്കാതെ ബ്ലഡ് അത് അന്ന് ചെന്നപ്പോൾ ആരൊക്കെയാ വീട്ടിലുണ്ടായിരുന്നത്?
അതൊക്കെ എല്ലാം ഒരുമാതിരിയൊക്കെ തുടച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു.
ഇന്നലെ ചെന്നപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലെ?
അവരുടെ ഒക്കെ അഞ്ചാറ് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആരൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി അറിയാലേ?
പിന്നെ അവരുടെ ബന്ധുക്കാരൊക്കെ ഉണ്ട്. പിന്നെ അമ്മാച്ചനുണ്ട്, അമ്മാച്ചൻ ഞാൻ പിന്നെ അച്ഛന്റെ പെങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ പെണ്ണുങ്ങളായിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. വേറെ രണ്ടു മൂന്ന് പേര് ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ ഈ ജിസ്മോളുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവരാരും ആ അറിയത്തില്ലല്ലോ.
എവിടെ പോയി ജിസ്മോളുടെ ഹസ്ബൻഡ്?
ഞാനെന്നാ പോന്നിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അവരുമായിട്ട് ഒരു കോൺടാക്ടും ഇല്ല, ഒന്നുമില്ല, പോയില്ല.
അല്ല ഇന്നലെ പോയി ചേച്ചി പോയില്ലല്ലേ?
അല്ല, അവിടെയല്ലേ പോയത്. അവിടെ അവിടെ കണ്ടു, അവിടെ ആരുമില്ല.
എവിടെ
അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ആരും ഇല്ലെന്നേ, അവിടെ ആരും ഇല്ല.
എവിടെ ചെന്നപ്പോൾ ആരുമില്ല.
നമ്മൾ ഈ അവിടെ നടന്ന വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ജോലി ചെയ്ത വീട്ടിലോട്ട് ഇന്നലെ ചെന്നപ്പോൾ അവിടെ ആരും കണ്ടില്ല. പിന്നെ വേറെ ഉള്ളവരൊക്കെയോ അവിടെ
ആ അപ്പൊ അപ്പൊ ചേച്ചി എവിടെ പോയത്?
ഈ വീട്ടിലോട്ടാ പോയത്. അവര് പറഞ്ഞു അവിടെ അവിടെ എല്ലാവരും പോയി. ഇന്നലെ പോലീസ് എല്ലാം കഴിഞ്ഞിട്ട് പോയായിരുന്നല്ലോ.
ഉം ഉം
അത് കഴിഞ്ഞ് ചെല്ലാൻ അവര് വിളിച്ചു വന്നപ്പോഴത്തേന് അമ്മ ചെന്നത്. അവർ അമ്മ എന്നിട്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞെന്നാ പറഞ്ഞത്.
ഉം വേറെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും വിഷം കൊടുത്തതിന്റെ വിഷത്തിന് സ്മെല്ലോ അങ്ങനെ ഒന്നും ചേച്ചി കിട്ടിയോ?
ബാക്കിയൊക്കെ റൂമൊക്കെ ക്ലീൻ ചെയ്തു.
ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
വേറെ ബ്ലഡോ കാര്യങ്ങളോ തറ കൂടെ കിടക്കുന്ന ഹാർപ്പിന്റെ സംഭവങ്ങളൊന്നും കണ്ടില്ല. ഒരു സംഭവം അതായത് അതായത് ഒരു തെളിവുകൾ അത് അവശേഷിക്കാതെല്ലാം ക്ലീൻ ചെയ്തിട്ടായിരുന്നു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ പിന്നെ സാധനങ്ങളെല്ലാം വേസ്റ്റ് ആ അവിടെ എല്ലാം വൃത്തിയൊക്കെ ആയിട്ട് കിടക്കും.
അല്ല, പോലീസ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പോയി.
എന്നാൽ ചേച്ചി ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചി ആയിരിക്കും ക്ലീൻ ചെയ്യുന്ന സാധാരണ.
പോലീസുകാർ പോയി കഴിഞ്ഞു.
പിന്നെ ആരാ ഇവിടെ ജോലി ചെയ്യുന്നത്?
അല്ല, അവരുടെ റൂം അമ്മ അടുക്കള മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. റൂമൊക്കെ അവർ ചെല്ലുമ്പോഴത്തേന് ക്ലീൻ ചെയ്യും.
അപ്പൊ അവര് ഞാൻ പറഞ്ഞു, ഞാൻ വരികയെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, മോളി ഞങ്ങൾ ഞങ്ങളെല്ലാരും കൂടി ഉണ്ട്.
അപ്പൊ വേറെ ചേച്ചിക്ക് വരാനായിട്ട് വീട്ടിൽ ആരെങ്കിലും ജോലിക്ക് വരാറുണ്ടോ?
ഇല്ലില്ല,
ചേച്ചി ചേച്ചി സാധാരണ വീടിന് വീടിന്റെ ക്ലീനിങ് ചേച്ചിയാണ് ചെയ്യുന്നത്. അപ്പൊ ചേച്ചിനെ എന്തുകൊണ്ട് വിളിച്ചിട്ടാണ് ചോദിച്ചത് ആ ഒരു കാര്യത്തിന്.
അപ്പൊ അതിനുള്ള അതിനുള്ള ആൾക്കോ ഒന്നുമില്ല. അവിടെ നമുക്ക് ചിലപ്പോ മണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല,
ഇനിയിപ്പോ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
ആ ഇനിയിപ്പോ
ഇത്രയും കാര്യങ്ങൾ അറിയാനായിട്ട് ഇപ്പം ബാക്കി.
നമ്മുടെ സമൂഹത്തിൽ പല സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ. അതും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അമ്മ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഇതേ കണക്കൊക്കെ കുറേയധികം അനുഭവിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് സ്ത്രീകളൊക്കെ മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ, ഈ ഒരു വോയിസ് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ഇനി അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ കാര്യങ്ങളായിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഇടുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അതറിയണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ.